Hi friends, Bazigar cooking ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ശർക്കര വരട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൽ ചേർത്ത മസാലകൾ എല്ലാ കാര്യങ്ങളും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെ പാചകം ചെയ്യേണ്ടതെന്നുള്ളത് പോയി നോക്കിയാലോ. അപ്പോൾ sharkara upperi ഉണ്ടാക്കാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഒരു രണ്ട് സ്പൂണേ ഉപ്പിട്ടെടുക്കട്ടോ. ഒരു രണ്ട് സ്പൂണ് ഉപ്പിട്ടെടുക്കുക. ഞാനിതാ നാല് വായക്കാട്ടോ ഈ sharkara upperi ഉണ്ടാക്കാൻ എടുക്കണത്. അപ്പോൾ ഈ വായക്ക കംപ്ലീറ്റ് ഒന്ന് നമുക്ക് തോലൊക്കെ പൊക്കിയൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യതാ ഈ രണ്ട് ഭാഗം വായക്കൻ്റെ രണ്ട് ഭാഗവും കൂടി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടാ ഇതങ്ങനെ കൊണ്ട് ഒരു ഭാഗം ഇവിടെയും വെച്ചെടുക്കുക, ഒരു ഭാഗതാ ഇവിടെയും വെച്ചെടുക്കുക കേട്ടോ. പൊളിക്കാൻ വലിയ പണിയുള്ള കേസൊന്നുമല്ല. ഇതാ ഇതേമാതിരി ഇങ്ങോട്ട് വൃത്തിയെടുക്കുക കേട്ടോ. സിമ്പിൾ പരിപാടി അതാ. ഇത് പൊളിച്ച ആ സമയത്ത് തന്നെ ഇതിൻ്റെ മുകളിലുള്ള കംപ്ലീറ്റ് തോല് ഒഴിവാക്കണം കേട്ടോ. തുള്ളി തോല് ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നത്. ഈ സാധനം പൊളിച്ച് കഴിഞ്ഞ ശേഷം നമുക്കിതാ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതേമാതിരി എല്ലാ വാഴയ്ക്കും ചെയ്യട്ടോ. ഇനി നമുക്കിതൊന്ന് ശർക്കരപ്പേരിൻ്റെ അളവ് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് ആദ്യം അതാ അതേമാതിരി സെൻറ്ററിൽ ഒരു വരട്ട് കൊടുക്കട്ടോ. ഇതാ രണ്ട് പീസാക്കുക വാഴക്ക. എന്നിട്ടിതാ അടുപ്പിച്ച് വെക്കുക. ഇതാ ഈ ഒരളവിൽ അരിഞ്ഞു കൂടെ എടുക്കുക കേട്ടോ. അപ്പോൾ വാഴക്ക കംപ്ലീറ്റ് ഇതാ ഇതേ പരുവത്തിൽ ഇതാ കട്ട് ചെയ്തെടുത്തിക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കേണ്ടിയുണ്ട്. അപ്പോൾ പച്ചക്കായി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ സൺഫ്ലവറിൻ്റെ ഓയിലോ എടുത്ത് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വാഴക്കൻ്റെ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ വാഴക്കൻ്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റോളം നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇളക്കാണ്ട് അങ്ങനെ വെക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയാൽ കേട്ടോ. മറ്റേ നമ്മളെ വാഴക്ക കംപ്ലീറ്റ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ലോണം മൊരി മൊരിയുന്ന വരെ ഇതേമാതിരി ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വാഴക്കൊക്കെ അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ആ ഇടുമ്പോൾ അതേമാതിരി ഒരു സൗണ്ട് വരും കേട്ടോ. നല്ലോണം മൊരിഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കായി വാഴക്ക കംപ്ലീറ്റ് നമ്മൾ നല്ലോണം മൊരിച്ചെടുത്തിക്കണം കേട്ടോ. ഇതാ ഇതേ കോലത്തിൽ നല്ലോണം മൊരിച്ചെടുക്കട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയ സാധനം ഇതും കൂടെ മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടി ഒരു പാത്രം എടുക്കുക. അതേമാതിരി ഉണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം അതിൽ പാരുക. ഒരു രണ്ട് ശർക്കര രണ്ട് ശർക്കര അതിലിടുക. ഇത് നല്ലോണം നമുക്ക് അലിയിച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ നല്ലോണം അലിയിച്ചിട്ട് കുറുക്കിയെടുക്കണം. നമ്മൾ ശർക്കരപ്പാനൊക്കെ അത്യാവശ്യം ശർക്കരൊക്കെ ഇളകി വന്നിട്ട് കേട്ടോ. ഈ നമുക്കിതൊന്ന് ഒന്ന് തരിച്ചെടുക്കണം കേട്ടോ. ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ വേറൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് ഈ ശർക്കരപ്പാനി ഉണ്ടല്ലോ നമ്മൾ എടുത്തേ, അതൊന്ന് കറക്റ്റായിട്ടൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചെടുക്കുക കേട്ടോ. അതാ ദയമായി നന്നാക്കി ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഒരു നൂൽ പരുവാകണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ശർക്കര ലായനിയൊക്കെ അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നേരത്തെ വെളിച്ചെണ്ണയിൽ പൊരിച്ച് വെച്ച വാഴക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. തീ ലോ ഫ്ലെയിമിൽ വെക്കുക. ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നാക്കിയായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പൊരിച്ചിട്ട് വാഴക്കയിലേക്ക് കംപ്ലീറ്റ് നമ്മളെ ശർക്കര ലായനി നന്നായിട്ട് മിക്സായി കൊടുക്കുക കേട്ടോ. മിക്സായി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഇറക്കി വെക്കുക. ഇനി കുറച്ച് മസാലകളും കൂടെ ഇതിനകത്ത് ചേർക്കാണ്ട് കേട്ടോ. വെക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര വിതറി കൊടുക്കുക മുകളിൽ കൂടെ. ഇതാ ഇതേമാതിരി ആ രണ്ട് സ്പൂണ് പഞ്ചസാര. എന്നതിന് ശേഷം നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഏലക്കായി, അതുപോലെ ചെറിയ ജീരകം, പിന്നെ ചുക്ക്, കുരുമുളക് പൊടി, ഈ മൂ നാല് ഐറ്റം സാധനം ഇട്ട ഇട്ടാണ് കേട്ടോ. പൊടിച്ചതാണ് മിക്സിയിലിട്ട് കഴിഞ്ഞ്. അത് കുറച്ച് ഇതിലേക്ക് വിതറി കൊടുക്കുക. ഇതാ കുറച്ച് ഇതിലേക്ക് വിതറി കൊടുക്കുക. എന്നിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ലെയർ ലെയറായിട്ടാണ് നന്നായിട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് സ്പൂണും കൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ആ വലിയ സ്പൂണാണെങ്കിൽ ഒറ്റ ഒന്ന് ഇട്ട് വെച്ചാൽ മതി. അത് നല്ലോണം അങ്ങനെ വിതറി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്ര കോലത്തിൽ ഇങ്ങനെ വിതറി കൊടുക്കുക. പിന്നെ ആ പൊടി തന്നെ നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് അരച്ച് നാല് ഐറ്റം ചേർത്തിട്ടുള്ള പൊടി തന്നെ അതും കുറച്ച് വിതറി കൊടുക്കുക.
ഇതിൽ ചേർത്ത പൊടിയിൽ ചേർത്ത എന്തൊക്കെയാന്ന് വെച്ചാൽ ഒരു അര സ്പൂണ് ചെറിയ ജീരകം, ഒരു എട്ട് പീസ് ഏലക്കായി, അതുപോലെ ഒരു സ്പൂണ് ചുക്ക്, ഒരു സ്പൂണ് കുരുമുളക്. ഈ നാല് ഐറ്റമാണ് കേട്ടോ നമ്മൾ പൊടിച്ചെടുത്തത്. ഇതാ അതേമാതിരി നല്ലോണം എല്ലാം ഇട്ട പൊടികൾ കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ പറ്റണ വരെ നല്ലോണമായിട്ട് ഇളക്കി കൊടുക്കട്ടോ. അപ്പം അതേമാതിരി കംപ്ലീറ്റ് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കട്ടോ. ഇതാ ശർക്കരപ്പേരിമേലേക്ക് കംപ്ലീറ്റ് നമ്മൾ ചേർത്ത പൊടികൾ കംപ്ലീറ്റ് മിക്സായി പൊട്ടി പിടിക്കുന്ന വരെ ഒന്ന് മിക്സായി കൊടുക്കുക. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാലേ അതിൻ്റെ കറക്റ്റ് ശർക്കരപ്പേരിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കുക. നമ്മൾ sharkara upperi ഒരു അഞ്ച് മിനിറ്റ് തണുഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു പ്ലേറ്റിനകത്തേക്ക് മാറ്റിക്കണം കേട്ടോ. എല്ലാം കറക്റ്റാണ്. ഫുള്ള് നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങണേ അതിലും ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുക. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. നല്ല പൊട്ടി കൊണ്ട് പോരുന്നു കേട്ടോ. നല്ല ബന്ധുക്കളുണ്ട്, വായക്കൊക്കെ അട്ടി നല്ല കണ്ടീഷനിൽ ബന്ധുക്കളുണ്ട്. ഷോപ്പിൽ നിന്ന് വാങ്ങണ അതേ ടേസ്റ്റ് കിട്ടും. അപ്പം നിങ്ങൾ ഈ ഷോപ്പിലും പോയി വാങ്ങാൻ നിൽക്കണ്ട, അതേമാതിരി ഒന്ന് പാചകം ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്നുള്ളത് എന്നിട്ട് അഭിപ്രായം നമ്മളെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വേറെ ലെവൽ സാധനം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.